നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്ന നാടകത്തിന്റെ സ്ക്രിപ്റ്റ് ലോകോത്തര നന്മമരങ്ങളെ പറ്റിയാണ്. അപ്പൊ നിങ്ങൾ കരുതും ആരാണ് ഈ ലോകോത്തര നന്മമരങ്ങൾ? നമ്മൾ മലയാളികൾ ആണ് ലോകത്തെ ഏറ്റവും മികച്ച നന്മമരങ്ങളായിട്ട് അഭിനയിക്കുന്നവർ. അങ്ങനെ വേണം പറയാൻ, അഭിനയിക്കുന്നവരാണ് നമ്മൾ. അല്ലാതെ യഥാർത്ഥത്തിൽ നമ്മൾ നന്മമരങ്ങളൊന്നുമല്ല. നമ്മൾ നന്മമരങ്ങളാണോ അല്ലയോ, അല്ലെങ്കിൽ നമുക്ക് മുന്നിലൂടെ കടന്നു പോകുന്ന ഒരാൾ നന്മമരമാണോ അല്ലയോ എന്ന് പരിശോധിക്കാൻ വലിയ ടെക്നോളജി ഒന്നും വേണ്ട, വലിയ സ്കാനിങ്ങും ഒന്നും വേണ്ട. ഒരു 100-ന്റെ നോട്ടെടുത്ത് അവന്റെ മുമ്പിലോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ മണ്ടേ കമന്ന് വീഴുന്നവനാണോ അവനാണ് ഏറ്റവും വലിയ നന്മമരം. അപ്പൊ നിങ്ങൾ ചോദിക്കും ആരൊക്കെയാണ്? അത് നിങ്ങൾ പരിശോധിച്ചാൽ മതി. നിങ്ങൾക്ക് മുൻപിൽ വരുന്ന നിങ്ങളുടെ നന്മമരങ്ങളെ പറ്റി നിങ്ങൾ പരിശോധിക്കാൻ ഏറ്റവും നല്ല മാർഗം 100-ന്റെ അല്ലെങ്കിൽ ഒരു 500-ന്റെ നോട്ടെടുത്ത് അവന്റെ മുമ്പിലിട്ടാൽ അവൻ അതേ കമന്ന് വീഴും. പ്രത്യേകിച്ച് ഒരു 90% ആൾക്കാർ. അപ്പം ഈ നന്മമരങ്ങളുടെ നന്മകളെ പറ്റി നമുക്കൊന്ന് ചർച്ച ചെയ്യണം. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നമ്മുടെ നാട്ടിലെ ഒരു വലിയ നന്മമരമായിരുന്നു അനന്തകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ. ഒരു പുതിയ സ്റ്റാർട്ടപ്പുമായിട്ട് നമുക്ക് മുന്നിലേക്ക് വന്നു. രാജ്യത്തെ കമ്പനികളിൽ നിന്നുള്ള CSR fund ശേഖരിച്ച് നാട്ടിലെ പാവങ്ങൾക്ക്, സാധാരണക്കാർക്ക്, ജനങ്ങൾക്ക് പകുതി വിലയ്ക്ക് സാധനങ്ങൾ കൊടുക്കുമെന്നും പറഞ്ഞ് അവതരിച്ച ആ പുണ്യപുരുഷൻ, ആ മഹാപുരുഷൻ, അവനൊപ്പം കൂട്ടിയത് നിങ്ങൾക്കിടയിലെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട നിങ്ങളുടെ സ്വന്തക്കാരായ നന്മമരങ്ങളെ ആയിരുന്നു. അങ്ങനെ ഈ നന്മമരങ്ങളെല്ലാം കൂടെ ചേർന്ന് നാട്ടിലെ മലയാളികളുടെ 1000 കോടി വായ്ക്കരിയിട്ട് അണ്ണാക്കി കൊടുത്തു. എല്ലാവർക്കും സന്തോഷമായി. നമ്മൾ പരിശോധിക്കുമ്പോൾ അറിയാം, നമ്മുടെ നാട്ടിലെ നിങ്ങൾക്കിടയിലെ ഈ നന്മമരങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവരുമുണ്ട്, എല്ലാ എന്താ പറയുന്നത് സേവകരുമുണ്ട്. ഒരുപക്ഷെ ഇതിനകത്ത് ഞാനാണ് ഈ ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ നരേന്ദ്രമോദിയെ ഒന്നാം പ്രതിയാക്കും. കാര്യം നരേന്ദ്രമോദിയുടെ ഫോട്ടോ വരെ അവൻ വെച്ചിട്ടുണ്ട്, അവൻ വിനിയോഗിച്ചിട്ടുണ്ട്. അവിടെ മുതൽ ഇനി താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് നമുക്കിടയിലെ നന്മമരങ്ങളെ അവൻ ഉപയോഗപ്പെടുത്തി. നമ്മുടെ നാട്ടിലെ പല BJPയുടെ നേതാക്കന്മാരും ഈ നന്മമരങ്ങളുടെ ലിസ്റ്റിൽപ്പെട്ട് കഴിഞ്ഞു. പലരും സ്വന്തമായിട്ട് പത്രസമ്മേളനങ്ങളുമായിട്ട് മുമ്പോട്ട് വന്നിട്ടുണ്ട്, ന്യായീകരണവാദവുമായിട്ട്. ഇനി ഇതിന്റെ അപ്പുറത്ത് വേറെ ഒരു വലിയൊരു നന്മമരമുണ്ട്. കേരളത്തിന്റെ സർവോത്തമ പുരുഷൻ ആനന്ദകുമാർ. അവനേതോ വലിയ നന്മകളുടെ തോട്ടം തന്നെ നടത്തുന്ന വ്യക്തിയാണ്. അവനെ മാസം ഈ ചെറിയ നന്മ മരത്തിൽ നിന്ന് 10 ലക്ഷം രൂപ വീതം കൈപ്പറ്റിയിരുന്നു എന്ന് രേഖകൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞാല് നമുക്കിടയിലെ ഈ മുഴുവൻ നന്മമരങ്ങളും കൂടെ കൂടി നിങ്ങളുടെ അണ്ണാക്കിലോട്ട് പച്ചയ്ക്ക് പൊളിച്ചു വെച്ച് തന്നു എന്ന് പറയേണ്ടി വരും. ഇപ്പൊ ശ്രീമാൻ നരേന്ദ്രമോദിയുടെ ഫോട്ടോ ഇവൻ ഇതിന് വിനിയോഗിച്ചു എന്നുള്ളത് നമ്മളുടെ കേരളത്തിലെ നമ്മളൊന്നും മിണ്ടിയ വാ തുറക്കുന്നതിന് മുൻപ് BJPക്കാർ ന്യായീകരണവാദവുമായിട്ട് വരും. ആ BJPക്കാരും അറിഞ്ഞില്ലേ? എല്ലാവരും അറിഞ്ഞു കാണും. അതുപോലെ നമ്മളുടെ രാജ്യത്തെ രഹസ്യ അന്വേഷണ വിഭാഗങ്ങളൊന്നും അറിഞ്ഞില്ലേ ഇവൻ നരേന്ദ്രമോദിയുടെ ഫോട്ടോ തട്ടിപ്പിന് വേണ്ടിയാണ് വിനിയോഗിക്കുന്നതെന്ന്? എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ BJPയുടെ സമ്മതത്തോടു കൂടിയാണ് ഇവൻ അവതരിച്ചതെന്ന് നമുക്ക് വ്യാഖ്യാനിക്കേണ്ടി വരും. അങ്ങനെ അവിടെ മുതൽ ഇവിടെ വരെയുള്ള സർവ്വ നന്മമരങ്ങളും കൂടെ കൂടിയാണ് നിങ്ങൾക്ക് പൊളിച്ചു വെച്ച് തന്നത്. നിങ്ങൾ പിന്നെയാണെങ്കിൽ തയ്യാറായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, വായും പൊളിച്ച് നിൽക്കുകയാണ്. വാട ആരേലും പൊളിച്ചെന്റെ വായി താടാ വായി താടാ എന്നും പറഞ്ഞ് നിൽക്കുന്ന നിങ്ങൾ, നമുക്കറിയാം, തീട്ടം പൊതിഞ്ഞിട്ട് ഒരു കവറിനകത്താക്കി ഇതാണ് ഫ്രീ ആണെന്നും പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ മേളെ കമന്ന് വീഴുന്നവരാണ് നമുക്കിടയിലെ വലിയ 95% ആളുകൾ. കാര്യം ഫ്രീ ആണ്. അതറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലൊരു മൊട്ടവണ്ടി അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ അറിയാം, നമ്മൾ ആ നാട്ടിലെ നന്മമരങ്ങളെല്ലാം കൂടെ ചെന്ന് ഈ മൊട്ടവണ്ടിയുടെ മണ്ടേ കമന്ന് വീഴുന്നു. അതുപോലെ ഒരു പെട്രോൾ ടാങ്കർ അപകടത്തിൽപ്പെട്ടാൽ അറിയാം, ആ നാട്ടിലെ നന്മമരങ്ങളെല്ലാം കൂടെ കുപ്പിയും കൈ കിട്ടുന്ന അരിതാരികളുമായിട്ട് ചെന്ന് പെട്രോള് കോരിക്കൊണ്ട് പോകുന്നത് രഹസ്യമായിട്ട്. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു കാണും, ഒരു കോഴിവണ്ടി അപകടത്തിൽപ്പെട്ട ഉടനെ ചത്ത കോഴിയെ വാരി പറക്കിക്കൊണ്ട് പോകുന്ന കുറെ നായ്ക്കളെ പറ്റി. അപ്പൊ ഇവന്മാരെല്ലാം വിവിധ മേഖലകളിൽപ്പെട്ട നന്മമരങ്ങൾ തന്നെയാണ്. അവര് സോഷ്യൽ മീഡിയയിലോട്ട് വന്നു കഴിഞ്ഞാല് അങ്ങ് അഭിനയമാണ്, പിന്നെ ഭയങ്കര അഭിനയം. അവരാണ് ലോകോത്തര നന്മമരങ്ങളെന്നുള്ള രീതിയിലാണ് അവര് അഭിനയിക്കുന്നത്. നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം, നമ്മൾക്കിടയിലെ യൂട്യൂബർമാരെ പരിശോധിച്ചാൽ അറിയാം അവരവര് എത്ര നന്മമരങ്ങളാണെന്ന്. ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് നിങ്ങൾ പരിശോധിച്ചോ. നിങ്ങൾ എപ്പോഴും പോയി കെട്ടിപ്പിടിച്ചിരുന്ന് കാണുന്ന അവന്മാരെ ആദ്യം പരിശോധിക്കണം. എന്നെ ഒന്നും പരിശോധിച്ചിട്ട് കാര്യമില്ല, നമ്മളെ കീറിയാൽ ഒന്നും വരുത്തില്ല. പക്ഷേ നിങ്ങൾ ആരെയാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അവരെ നിങ്ങൾ ആദ്യം ടെസ്റ്റ് ചെയ്യണം. അവരാണ് ആദ്യം പഠിച്ച് നിങ്ങളുടെ വായി തരുന്നതെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഞാൻ പല യൂട്യൂബർമാരുടെ പല യൂട്യൂബ് വീഡിയോകൾ കാണുന്നുണ്ട്. അതിനകത്ത് മറഞ്ഞിരിക്കുന്ന നന്മകളെ പറ്റി തിരിച്ചറിയുമ്പം എനിക്ക് മനസ്സിലടിച്ചിട്ട് അല്പ ചിരിയൊക്കെ വരാറുണ്ട്. അതത്രയും മതി.
അപ്പൊ ഈ 1000 കോടിയുടെ കഥ നമുക്ക് പരിശോധിക്കാം. ഇതിനു മുൻപ് നമ്മുടെ നാട്ടില് ഒരുപാട് തട്ടിപ്പുകളും വെട്ടിപ്പുകളും നടന്നിട്ടുകൊണ്ട് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതൊക്കെ കുറച്ച് ദിവസം മാധ്യമങ്ങൾ ചർച്ച ചെയ്യും. അത് കഴിഞ്ഞാൽ അവരത് കളഞ്ഞിട്ട് അടുത്ത ഐറ്റം പിടിക്കും. അതിൻ്റെ അപ്പുറത്തൊന്നും സംഭവിക്കാനില്ല. നമ്മളുടെ നീതിന്യായ വ്യവസ്ഥയിലൊക്കെ കാശുള്ളവനാണ് നിയമവും നീതിയും കിട്ടുന്നത്. അവന്റെ കാശുണ്ടെങ്കിൽ അവൻ പോയി നീതി അവൻ വാങ്ങിച്ചോളും, അവനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ അങ്ങനെ സർവവിധ തട്ടിപ്പുകളുടെ കൂത്തരങ്ങായി മാറിയ നമ്മൾ മലയാളികളുടെ, നിങ്ങൾക്ക് ഞാനൊരു എക്സാമ്പിൾ തരാം. നിങ്ങളെല്ലാം പറയാറുണ്ട് ഓൺലൈനിൽ കൂടെ തട്ടിച്ച് എൻ്റെ കോടികൾ പോയി. ഈയിടെ ഒരു പള്ളിയിലച്ഛൻ്റെ 1.5 കോടിയോ എങ്ങാണ്ട് ആരാണ്ട് ഊമ്പിച്ചുകൊണ്ട് പോയെന്ന് പറയുന്നു. ഞാൻ പറയുന്നത് ഈ പള്ളിയിലച്ഛനാണ് ഏറ്റവും വലിയ ഫ്രോഡ്, അതുകൊണ്ടാണ് അവൻ്റെ പോയത്. ഇതാണ് ഇവിടെ ബാക്കിയുള്ളവർ നിൽക്കുന്നത്. ഇത്രയും കാലമായിട്ട് ഒരു രൂപ ഒരുത്തർ ഊമ്പിച്ചുകൊണ്ട് പോയിട്ടുണ്ട്, അത് നമ്മൾ മനസ്സറിഞ്ഞ് കൊടുത്തു പോയിട്ടേ ഉള്ളൂ. ആ നീ കൊണ്ടുവെക്കോന്നും പറഞ്ഞു. അപ്പം ഈ നന്മമരങ്ങള് നിങ്ങൾക്ക് ശരിക്കും പൊളിച്ചു വെച്ച് തരികയാണ്. നിങ്ങൾക്കിടയിലെ പഞ്ചായത്ത് മെമ്പർമാരെയും രാഷ്ട്രീയക്കാരെയും ഒക്കെ നിങ്ങൾ തരംതിരിച്ച് വിശകലനം ചെയ്യണം. ഇവന്മാരെല്ലാം കൂടെ കൂടിയാണ് ഈ 1000 കോടി പൊളിച്ച് വായിലോട്ട് വെച്ച് തന്നത്. സന്തോഷമായില്ലയോ? എനിക്ക് സന്തോഷമായി. കാര്യം നിങ്ങളത് അർഹിക്കുന്നുണ്ട്. ഓ, കുറെ മാന്യന്മാരുണ്ട്, നന്മമരങ്ങൾ പ്രത്യേകിച്ചും. എന്നെ പോലുള്ളവൻ. ഇന്നിപ്പോ സമയം രാവിലെ 4 മണിയാണ്. ഈ 4 മണിക്ക് ഞാൻ എഴുന്നേറ്റ് ഈ വീഡിയോ ചെയ്ത് ഇത് എഡിറ്റ് ചെയ്ത് നിന്റെ അണ്ണാക്കിലോട്ട് തള്ളിത്തരുന്ന ഉടനെ ഇത് കണ്ടിട്ട് ഒരു നല്ല വാക്ക് പറയാൻ കെൽപ്പില്ലാത്ത, കഴകത്തില്ലാത്ത, നട്ടല്ലില്ലാത്ത തെണ്ടികള് എന്തിനാ ഇത് കാണാൻ വരുന്നേ എന്ന് ഞാൻ ഇതിനു മുൻപ് പലവട്ടം വീഡിയോകളിൽ ചോദിച്ചിട്ടുണ്ട്. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാത്ത എന്തിനാടാ നീയൊക്കെ ഇത് കാണാൻ വരുന്നേ? ഞാൻ ചിന്തിക്കാറുണ്ട്, നമ്മളുടെ ഈ വീഡിയോ, എൻ്റെ ഈ വീഡിയോ, ഞാൻ മറ്റുള്ളവരെ പറ്റി വിശകലനം ചെയ്തില്ല, എൻ്റെ ഈ വീഡിയോ 200-300 പേരൊക്കെ ആദ്യ ദിവസം തന്നെ കാണുന്നുണ്ട്. ഇത്രയും പേര് ഇത് കണ്ടിട്ട് ഒരു ലൈക്ക് ഇട്ടാല് നിന്റെ ചാരിത്രം തകർന്നു പോടാ മയിലന്മാരെ. അല്ലെങ്കിൽ ഒരു കമന്റ് ഇട്ടാല് നീ ലൈക്ക് ചെയ്യണ്ട, ഒരു ഡിസ്ലൈക്ക് അടിച്ച് കാണിക്കൂ. എന്തെങ്കിലും ചെയ്താല് പിന്നെ നീ എന്ത് ഊമ്പാനാ ഇത് കാണാൻ വരുന്നത്? ആ നിനക്കൊക്കെ ഇത് തന്നെ അനുഭവം വരണം. ഞാൻ എൻ്റെ ചില വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, സ്ഥിരമായിട്ട് നിന്നെ ഒന്നും ഇങ്ങനെ ഉദ്ധാരണം ചെയ്തുകൊണ്ടിരിക്കാൻ എനിക്ക് കോൺട്രാക്റ്റ് ഒന്നുമില്ല. നിന്റെയൊക്കെ വായി പൊളിച്ചു കിട്ടുന്ന പല വിഷയങ്ങളും വന്നു കഴിയുമ്പോൾ ഞാൻ കണ്ണടിച്ച് ഇരുട്ടാക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ എന്തിന് നാട്ടിലെ ഊളകളോടൊക്കെ കിടന്ന് പിടിച്ച് എൻ്റെ ആരോഗ്യം നശിപ്പിക്കണം എന്ന് ചിന്തിച്ചു തുടങ്ങുന്ന വ്യക്തിയാണ് ഞാൻ. വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം, എൻ്റെ ശ്രോതാക്കൾ കേട്ടിരിക്കാൻ വേണ്ടി പറയുകയാണ്. ഞാൻ ഈ പറയുന്നതിനെക്കാട്ടിലൊക്കെ വലിയ മുഴുത്ത നന്മമരമായിരുന്നു.
പണ്ട് പട്ടാളത്തിൽ കയറിയപ്പം അന്നത്തെ ശമ്പളം 215 രൂപയായിരുന്നു, ബേസിക് പേ. അന്ന് ടോട്ടൽ കിട്ടുന്ന ശമ്പളം അങ്ങോട്ട് 340 രൂപയാണ്. ആ 340 രൂപ ശമ്പളം മേടിക്കുന്ന സമയത്ത് എൻ്റെ അച്ഛനും വെറും ഒരു സാധാരണക്കാരനായിരുന്നു. ആ സാധാരണക്കാരൻ്റെ അച്ഛനെ ഞാൻ ആദ്യത്തെ ബേസിക് ട്രെയിനിങ് കഴിഞ്ഞ് നാട്ടിൽ വരുന്ന സമയത്ത് എന്നോട് പറഞ്ഞ്, എടാ കിട്ടുന്നതിൻ്റെ ഒരു വീതം ഇല്ലായ്മക്കാർക്കൂടെ കൊടുത്ത് ശീലിക്കണം. ഞാൻ ചോദിച്ചാൽ ഞാൻ എന്ത് ചെയ്യണം? അപ്പം എന്നോട് പറഞ്ഞു, നീ അവിടെ ബാങ്കിൽ ഒരു അക്കൗണ്ട് തുറന്നിട്ടിട്ട് അതിനകത്ത് നിനക്ക് പറ്റുന്ന 20 രൂപ, 30 രൂപ, 50 രൂപ എത്രയാണെന്ന് അതിലിട്ട് എല്ലാ മാസവും ഇട്ടുകൊണ്ടിരിക്കുക. ഇതുപോലെ അവസരം വരുന്നതന്നെ ഓരോരുത്തർക്ക് കൊടുക്കുക. അങ്ങനെ അന്ന് തുടങ്ങി ഞാൻ 2000 നാട്ടിൽ വന്ന് പാലിയേറ്റീവ് കെയർ, റോഡിൽ വണ്ടി ഇടിച്ച് ചാകാൻ കിടക്കുന്ന മലരികളെ എല്ലാം വാരി കെട്ടിക്കൊണ്ട് നടന്ന് ഒരുപാട് പൈസ എൻ്റെ പോയിട്ടുണ്ട്. നാട്ടുകാരുടെ വായ്ക്കരിയിട്ട് പോയതാണ്. നന്ദിയില്ലാത്ത നായ്ക്കളെന്ന് ഞാൻ പറയുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ 2014 2015-ലാണ് തോന്നുന്നു ഇലക്ഷൻ നടക്കുന്നത്. ആ സമയത്ത് എൻ്റെ നാട്ടുകാർ കഴപ്പ് മുഖത്ത് എന്നെ പിടിച്ച് പഞ്ചായത്ത് ഇലക്ഷൻ നിർത്തിയോടുകൂടി ഞാൻ നന്നായതാണ്. അന്നെനിക്ക് ബോധ്യമായതാണ് നന്ദിയില്ലാത്തവരാണ് നിങ്ങൾ പരീക്ഷകളെന്ന്. ആ നിങ്ങൾക്ക് വേണ്ടി ബലി കൊടുക്കാനൊന്നും എൻ്റെ ജീവിതം ബാക്കിയില്ല, എനിക്കതിന് താല്പര്യമില്ല. ഞാൻ പല വീഡിയോകളിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മുടെ ഒരു ബെന്നി ജോസഫ് ജനപക്ഷം എന്ന് പറയുന്നൊരു കക്ഷിയുണ്ട്. അയാള് ഈ നാട് നന്നാകാൻ വേണ്ടി, ജനങ്ങൾ നന്നാകാൻ വേണ്ടിയിട്ട് നിരന്തരം വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, നിരന്തരം ശാപവാക്കുകൾ വിനിയോഗിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ബെന്നി ജോസഫ്. പക്ഷേ ഈ ബെന്നി ജോസഫിന്റെ വീഡിയോ കാണാൻ ആർക്കും താല്പര്യമില്ല. നമ്മുടെ ചാനലിന്റെ തുടക്കത്തിലൊക്കെ ഞാൻ ബെന്നി ജോസഫിന്റെ വീഡിയോകളുടെ ആള് കുറയാനുള്ള കാരണങ്ങൾ അന്വേഷിച്ചപ്പോൾ എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി, അയാൾ നിരന്തരം നിങ്ങളെ ഉപദേശിക്കുന്നത് കൊണ്ടാണ് നിങ്ങളത് കാണാൻ ആഗ്രഹിക്കാത്തതെന്ന്. എന്ന് പറഞ്ഞ മാതിരി ഞാൻ പറയുന്ന വീഡിയോകളിൽ, ഞാൻ പറയുന്ന സബ്ജക്റ്റുകളിൽ നിങ്ങൾക്ക് ഗുണമുണ്ടാകണമെന്ന് ഇപ്പൊ എനിക്കും വലിയ താല്പര്യമില്ല. ഞാൻ പിന്നെ എൻ്റെ ഒരു കഴുത്ത് തീർക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു കഴിയുമ്പോൾ ഒരു സുഖമുണ്ട്, അതിനുവേണ്ടി മാത്രം പറയുകയാണ്. പിന്നെ കുറെ സബ്ജക്റ്റുകളുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചത്തുകെട്ടി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രാധാന്യം വരേണ്ട ചില വീഡിയോകളാണ്, അതവിടെ കിടന്നോളും. അപ്പൊ ചുരുക്കി പറഞ്ഞാല് നിങ്ങൾ ഇങ്ങോട്ട് വന്ന് എൻ്റെ ഇത് ഫ്രീയിൽ ഊമ്പിയിട്ട് പോകുന്ന മാതിരി നിങ്ങൾ അവിടെ ഇവിടെ എല്ലാം പോയി ഊമ്പാൻ പോകുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് വായിക്കരിയിട്ട് കിട്ടുന്നത്. കിട്ടിക്കൊണ്ടേയിരിക്കണം, അത് വളരെ സന്തോഷമാണ്. പോടാ മലരികളെ ഊമ്പാൻ ഇറങ്ങിയേക്കുന്നത്.